എട്ട് നോമ്പിന്റെ ഒന്നാം ദിവസം. ഓരോ ദിവസവും പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചെറിയ ചിന്തകൾ നമ്മൾ പങ്കുവയ്ക്കുന്നു, അത് പ്രാർത്ഥനയാക്കുന്നു. ആദിമകാലത്ത് സഭയ്ക്ക് നല്ല പ്രബോധനങ്ങൾ നൽകിയ പിതാക്കന്മാർ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞത് നമ്മൾ ധ്യാനിക്കും. രക്തസാക്ഷിയായ ജസ്റ്റിൻ, അദ്ദേഹം പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ചിന്തയുണ്ട്. സർപ്പം ഹൗവായോട് സംസാരിച്ചപ്പോൾ ഹൗവായുടെ ചെവിയിലൂടെ തിന്മ അകത്തേക്ക് പ്രവേശിച്ചു. ആ തിന്മയാകട്ടെ ഹൗവായിൽ തിന്മയുടെ ഫലം, എന്താ അത്? അനുസരണക്കേടിന്റെ ഫലം പുറപ്പെടുവിച്ചു. ഇനി മറിയത്തിലേക്ക് വരിക. ഗബ്രിയേൽ മാലാഖ മറിയത്തോട് സംസാരിച്ചപ്പോൾ മറിയത്തിന്റെ ചെവിയിലൂടെ സ്വർഗം അകത്തേക്ക് പ്രവേശിച്ചു. സദ്വാർത്ത, നന്മ അകത്തേക്ക് പ്രവേശിച്ചു. അതാകട്ടെ മറിയത്തിൽ അനുസരണത്തിന്റെ ഫലം പുറപ്പെടുവിച്ചു. നമുക്കുള്ള ചിന്ത എന്താണ്? നമ്മുടെ ചെവിയിലൂടെ എന്താണ് പ്രവേശിക്കുന്നത്? നമ്മുടെ ചെവികളിലൂടെ എന്താണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്? തിന്മ അകത്തേക്ക് പ്രവേശിച്ചാൽ സ്വാഭാവികമായി അത് തിന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കും. നന്മ അകത്തേക്ക് പ്രവേശിച്ചാലോ നന്മയുടെ ഫലങ്ങൾ. നമ്മൾ എപ്പോഴും ചിന്തിക്കാറുള്ളത് നല്ല വാക്ക് പറയുന്നതിനെക്കുറിച്ചാണ്. നാം ഒത്തിരി ധ്യാനിച്ചിട്ടുണ്ട്, നല്ല വാക്ക് പറയണം, നന്നായിട്ട് മിണ്ടണം, കെട്ട വാക്ക് പറയരുത് എന്നൊക്കെ നമ്മൾ തീരുമാനമെടുത്തിട്ടുള്ളതാണ്. പക്ഷെ ഒരു ചോദ്യമുണ്ട്, നമ്മൾ എന്താണ് കേൾക്കുന്നത്? ആരെയാണ് കേൾക്കുന്നത്? എവിടെയാണ് നമ്മൾ പോയിരിക്കുന്നത്? നമ്മുടെ ചെവികളിലേക്ക് എത്തുന്ന സംഭാഷണങ്ങൾ എത്തരത്തിലുള്ളതാണ്? തിന്മ ചെവിയിലൂടെ അകത്ത് പ്രവേശിച്ചാൽ അത് ആ സമയത്ത് ഒരു ദ്രോഹവും ചെയ്യുന്നില്ല എന്ന് തോന്നിപ്പിച്ചാലും പിന്നീട് നമ്മളിൽ ഉണ്ടാകാൻ പോകുന്ന ഫലം അത് തിന്മയുടെ ഫലം തന്നെയായിരിക്കും. നമുക്ക് ഗൗരവമുള്ള ധ്യാനമാണത്. അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കിക്കേ, നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന ഒരു ഘട്ടത്തിൽ അതുങ്ങളുടെ വായിൽ നിന്ന് ചിലപ്പോൾ അല്പം അസഭ്യം, കെട്ട വാക്ക് ഒക്കെ വീഴാറുണ്ട്. എന്താ നമ്മൾ ചിന്തിക്കുന്നത്? കർത്താവ് തമ്പുരാൻ മുകളിൽ നിന്ന് പഠിപ്പിച്ചു വിട്ടതാണോ? അല്ല, അതുങ്ങൾ കേട്ടതാണ്. ഒന്നുകിൽ അപ്പനും അമ്മയും പറയുന്നത്, അല്ലെങ്കിൽ കൂട്ടുകാർ പറഞ്ഞത് കേട്ടു, ചെവിയിലൂടെ തിന്മ അകത്തേക്ക് പ്രവേശിച്ചു. അതിൻ്റെ ഒടുക്കം അത് ആ തിന്മ തന്നെ പ്രസവിച്ചു, ആ തിന്മ തന്നെ അവരിൽ നിന്നും പുറപ്പെട്ടു. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെ ചെവി നല്ലത് കേൾക്കാനുള്ള ചെവിയാണ്. ചിലർ പറയും, ഞാനായിട്ടൊന്നും മോശമായിട്ട് പറയുന്നില്ല, ഒരു കെട്ട വാക്ക് ഞാൻ സംസാരിക്കില്ല. പക്ഷെ ചോദ്യം, നീ കേട്ടതെന്താണ്? നീ കേട്ടത് തിന്മയാണെങ്കിൽ കാലം കുറെ കഴിഞ്ഞ് ആ തിന്മ നിന്നിലൂടെ പുറത്തു വരും. അതുകൊണ്ട് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവജനമേ, നമുക്കൊരുമിച്ച് പ്രാർത്ഥനയുടെ ഒരു സ്വരം പരിശുദ്ധ അമ്മയോട് ചേർത്ത് ദൈവത്തിന് മുമ്പാകെ ഉയർത്താം.